ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, കളകളുടെയും വിളകളുടെയും ഉപമയാണ് തിരുവചനത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്നത്. ഒരു യജമാനൻ തൻ്റെ വിളഭൂമിയിൽ നല്ല വിത്താണ് വിതച്ചത്. എന്നാൽ രാത്രിയുടെ മറ പറ്റി ശത്രു വന്ന് ആ വയലിൽ കളകൾ വിതച്ചിട്ട് പോയിക്കളഞ്ഞു. ഇത് യജമാനൻ അറിയുന്നില്ല. രണ്ടും ഒരുമിച്ച് വളരുകയാണ്. കുറെ വളർന്നു കഴിഞ്ഞപ്പോഴാണ് വേലക്കാർ തിരിച്ചറിയുന്നത് വിളകളോടൊപ്പം കളകളും വളരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. വേലക്കാർ വന്ന് യജമാനനോട് പറയുന്നുണ്ട്, യജമാനനെ, നീ നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകൾ എങ്ങനെയുണ്ടായി? യജമാനൻ പറയുന്നത് ഇത് ശത്രുവിൻ്റെ പണിയാണ്. ഈ ശത്രു എപ്പോഴാണ് ഈ പണിയെടുത്തത്? അവൻ രാത്രി ഉറക്കത്തിലായിരുന്നപ്പോൾ, യജമാനനും കൂട്ടരും ഉറക്കത്തിലായിരുന്നപ്പോഴാണ് ശത്രു വന്ന് വിളകളുടെ ഇടയിൽ കളകൾ വിതച്ചിട്ട് പോയത്. ഇത് നമ്മളുടെ ഒരു വെല്ലുവിളി തന്നെയാണ്. ജീവിതത്തിൽ എത്രത്തോളം ജാഗ്രത, കരുതൽ നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ്. നാം എത്രത്തോളം നല്ല രീതിയിൽ ജീവിച്ചാലും എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ അലസതയുടെ, ഉറക്കത്തിൻ്റെ നിമിഷങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ശത്രുക്കൾ കയറിപ്പറ്റാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തല. അതുകൊണ്ട് നിതാന്തമായ ജാഗ്രത നമുക്കുണ്ടായിരിക്കണം. ശ്വാനനിദ്ര എന്നൊരു ചൊല്ലുണ്ട്, പട്ടിയുടെ ഉറക്കം. എൻ്റെ പ്രത്യേകത എന്താ? എത്ര നല്ല പോലെ കിടന്നുറങ്ങുകയാണെങ്കിലും ഒരു ചെറിയ അനക്കം വന്നാൽ മതി, പട്ടി അപ്പോൾ ഉണരും. കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് ഈ ഒരു ജാഗ്രതയുണ്ട്. എന്തൊക്കെ തിരക്കുകൾക്കിടയിലാണെങ്കിലും കുഞ്ഞിൻ്റെ ഒരു അനക്കം മതി, നമ്മൾ അത് തിരിച്ചറിയും. കർത്താവ് നമ്മെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, ഇപ്രകാരമുള്ള ഒരു ജാഗ്രത, കരുതൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. കാരണം കെണികൾ ഒരുക്കി കാത്തിരിക്കുന്നൊരു ലോകമാണ് നമ്മുടെ ലോകം. അതുകൊണ്ട് തന്നെ ഈ ജാഗ്രത നഷ്ടപ്പെട്ടാൽ നല്ല നിലങ്ങൾ കളകളായിട്ട് മാറാൻ അധിക സമയം വേണ്ട എന്നുള്ളൊരു കാര്യം. എന്നിട്ടും യജമാനൻ്റെ ഒരു വലിയ കരുതൽ ഈ ഉപമയുടെ അവസാനം വരെ കാണുന്നുണ്ട്. യജമാനൻ പറയുന്നത് എന്താ? കളകൾ ഇപ്പോൾ പറിച്ചു കളയേണ്ട. കാരണം എന്താ?
അത് പറിച്ചു കളയുന്ന കൂട്ടത്തിൽ നല്ല വിളകളും അറിയാതെ പിഴുതുപോയി എന്നിരിക്കാം. എന്തുകൊണ്ടാണ് ദുഷ്ടന്മാരെയും കർത്താവ് വളർത്തണത് എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണിത്. പലപ്പോഴും പലരുടെയും ചോദ്യം, എന്തുകൊണ്ടാണ് ദുഷ്ടത പെരുകുന്നത്, എന്തുകൊണ്ട് അക്രമം പെരുകുന്നത് എന്നൊരു ചോദ്യത്തിനുള്ള ബൈബിളിൻ്റെ മറുപടി ഇത് തന്നെയാണ്. രണ്ടും ഒരുമിച്ച് വളരട്ടെ. കാരണം ദുഷ്ടനെ നിഗ്രഹിക്കാൻ ഒരുങ്ങുമ്പോൾ അതിനോടൊപ്പം നല്ലവരും ഹനിക്കപ്പെട്ടു എന്ന് വരാം. പക്ഷെ ഒരു സമയമുണ്ട്, വിളവെടുപ്പിൻ്റെ സമയം വരും. അന്ന് ഈ വേർതിരിവ് സുനിശ്ചിതമാ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. നമ്മോടാ, നമ്മൾ ഏത് പക്ഷത്താ? കളകളാണോ വിളകളാണോ? എത്ര സുന്ദരമായി ഒരുക്കിയ ഒരു പൂന്തോട്ടമാണെങ്കിലും രണ്ടാഴ്ച അങ്ങോട്ട് നോക്കാതിരുന്നാൽ പിന്നെ അവിടെ മുഴുവനും കളകൾ കൊണ്ട് നിറയും. കളകൾ തനിയെ പൊട്ടിമുളച്ചൊക്കെ വളരും. എന്നാൽ വിളകളാകട്ടെ നട്ട് നനച്ച് വളർത്തുക തന്നെ വേണം. അതുകൊണ്ട് വിളകളായി മാറുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് കൂടുതലായിട്ടുള്ള ശ്രദ്ധയും കരുതലും ജാഗ്രതയും ഒക്കെ ഉണ്ടായിരിക്കണം. തമ്പുരാൻ്റെ കൃപയുടെ ശേഖരത്തിലേക്ക് നമ്മളും ചേർത്ത് നിർത്തപ്പെടണമെങ്കിൽ ഈ പറയുന്ന ശ്രദ്ധയും കരുതലും ഒക്കെ നമുക്കുണ്ടാകണം. അപ്പോൾ നമ്മൾ വിളകളായിട്ട് മാറും. പറിച്ചു കളയേണ്ട കളകളെക്കുറിച്ച് നീ ഇപ്പോൾ അധികമൊന്നും വല്ലാതെ ചിന്തിച്ച് തലപുണ്ണാക്കേണ്ട കാര്യമില്ല. നിന്റെ ജീവിതത്തിൽ ഈ ജാഗ്രതയുണ്ടെങ്കിൽ ഒരു കളയും നിന്റെ വിളയിൽ വന്ന് പൊട്ടിമുളയ്ക്കില്ല. ഈ കരുതലും ജാഗ്രതയൊക്കെ തമ്പുരാനെ തരണമേ എന്ന പ്രാർത്ഥനയോടെ നിന്റെ സന്നിധിയിലെന്നും വിളയായി നിൽക്കാനായിട്ടുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.